ഹലോ മുത്തുമണീസ്. അപ്പോൾ അതേ നമ്മുടെ ഒരു ചെടിച്ചട്ടി ഒഴിച്ചിട്ട് അതിൽ വേറെ ചെടി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ചെടികളുടെ വേരാണ് കേട്ടാ. ഈ മുള്ളുള്ളൊരു ജാതി കള്ളിച്ചെടിയായിരുന്നു അത്. അപ്പോൾ നമ്മളിനി ആ ചെടിച്ചട്ടിയിൽ നിന്ന് ഈ ചെടിച്ചട്ടിയിലാണെങ്കിൽ ഈ ചെടി തിങ്ങി ഇങ്ങനെ
എന്നിട്ട് അതിന്റെ മുകളിൽ ഇത്തിരിയും കൂടി മണ്ണ് ഇട്ടോട്ടെ മോനെ.
നമുക്കിതിലേക്ക് മാറ്റി നടാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ പൂച്ചകൾ ഇന്നലെ പണി തന്നൂന്നേ. എൻ്റെ ബെഡിൽ പോയി മൂത്രമൊഴിച്ചു. പിന്നെ അവന്മാർ കടക്കണ കണ്ടില്ലേ, ആ സുറുമിക്കുട്ടിയാണ് അതൊക്കെ ചെയ്ത് വെച്ചത്, കുറുമ്പി. പിന്നെ എന്ത് ചെയ്യാനാ പറ്റുക? പിന്നെ ദേ വെയിലത്തൊക്കെ വെച്ചിട്ട് പിന്നെ ഞങ്ങൾക്കത് എന്ത് ചെയ്തിട്ട് പൊന്തിക്കാൻ പറ്റണില്ല. കാറിൻ്റെ ബാറ്ററി ഡൗൺ ആയിപ്പോയി. പിന്നെ ബാറ്ററി പുതിയത് മേടിക്കണം.
ബാറ്ററി ഇതൊന്ന് സഹായിക്കാൻ
അപ്പോൾ ഞങ്ങൾ സോറമ്മ ഐഡിയ മാസ്റ്ററെ വിളിച്ചിട്ട് വന്നതാണ്. അപ്പോൾ അതേ സോറമ്മ പിടിച്ച് അങ്ങോട്ട് തള്ളി തന്നപ്പോൾ വണ്ടി അങ്ങോട്ട് പോയി. അങ്ങനെ ഞങ്ങളതേ റൂമിൽ കൊണ്ടിട്ടു. സ്പ്രിങ് ഉള്ള കാരണം കൊണ്ടേ ഭയങ്കര കനമാണെന്നേ എടുത്തിടാനൊക്കെ. അങ്ങനെ ദേ ഞങ്ങളെങ്ങനെയൊക്കെ കൊണ്ടിട്ട് പിന്നെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് വരുമ്പോഴേക്കും എനിക്ക് കുറച്ച് ശ്വാസം മുട്ടുണ്ടായിരുന്നു. നല്ല ബുദ്ധിമുട്ടായി പോയി. പിന്നെ കുറച്ച് നേരത്തേക്ക് പിന്നെ സമാധാനമായി അവിടെ കുറച്ച് നേരം ഇരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. പിന്നെ ദേ നമ്മുടെ മക്കൾ വരാൻ നേരമായിട്ടുണ്ട്. അപ്പോൾ അവർക്കിന്ന് പൊറോട്ടയും സാമ്പാറൊക്കെയാണ്. പൊറോട്ട ഒന്ന് മേടിച്ചത് ഇരിപ്പുണ്ടായി. അപ്പോൾ ആവി കയറ്റിയതാണ് കേട്ടോ. പിന്നെ അവനിന്ന് ഇതേ മേടിച്ചു കൊണ്ടതാ പപ്പടം. അപ്പോൾ അത് അവൻ്റെ അടുത്ത് തന്നെ കഴിക്കാൻ പറഞ്ഞു, അപ്പുകൂട്ടൻ്റെ അടുത്ത് തന്നെ. ഇനി മൊയ്തീൻ എത്തിയിട്ടില്ല, മൊയ്തീനെയും കാത്തിരിക്കുകയാണ് ഞങ്ങൾ.
രാത്രിയായപ്പോൾ പെട്ടെന്ന് ദാദിമയ്ക്ക് വയ്യാതെ ജസ്റ്റ് ഒന്ന് കൊണ്ടുപോയി എല്ലാ ടെസ്റ്റും കഴിച്ച് കൊണ്ടുവന്നു. ഓക്കെ, ഇന്നത്തെ ദിവസത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. Okay, tata, bye bye.